ഹായ് ഹലോ എല്ലാവർക്കും ഗീതാഗോവിന്ദം സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീ ഗോവിന്ദ് നം രഞ്ജുവിൻ്റെ ചെവി ചെവിയിൽ ഇങ്ങനെ നുള്ളി കൊടുത്തിട്ട് പറയുകയാണ്, നീയാണ് ഇതിൻ്റെ എല്ലാം പിന്നിലെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. ആ എനിക്ക് ആ നീ എന്നോട് വന്നിട്ട് ഈ തെളിവുകളൊക്കെ നീ ശേഖരിച്ചതാണെന്ന് പറഞ്ഞ സമയത്തെ എനിക്കറിയായിരുന്നു ഇത് മുഴുവനും നീ ഗീതുവിൻ്റെ കയ്യിൽ നിന്ന് അടിച്ചെടുത്തതാണെന്ന്. എന്നിട്ട് ഞാനൊന്നും മിണ്ടാതിരുന്നതേ നിന്നെ കൊച്ചാക്കണ്ടെന്ന് കരുതിയിട്ടാണ്. എന്നിട്ട് നീ വലിയ ആളാവാനൊന്നും നോക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് രഞ്ജു പറയണം, ആ അവൾക്കത് തന്നെ വേണം എന്നും പറഞ്ഞിട്ട് രഞ്ജു ഇങ്ങനെ നിൽക്കുകയാണ്. അതേസമയം നമ്മുടെ ഗീതു പോയി മുറ്റത്ത് പോയിരുന്നിട്ട് ഇരുട്ടത്ത് ചെന്നിരുന്നിട്ട് ഗീതുവിന് ആകെ ടെൻഷൻ ആവുകയാണ്. ഗീതു നേരെ വിജയലക്ഷ്മിയെ ഫോൺ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ് കേട്ടിട്ട്. അപ്പോൾ ആ സമയത്തിന് ഗീതു പറയുകയാണ്, ആ അമ്മേ, ഈ പ്രശ്നങ്ങൾ അത്രയും ഉണ്ടാക്കുന്നത് ആ കുഞ്ചു എന്ന് പറയുന്ന ഒരുത്തിയുണ്ടല്ലോ, അവളാണ്. എൻ്റെ ഫോണിൽ ഞാൻ കഷ്ടപ്പെട്ട് കണ്ടിട്ടിരുന്ന ആ തെളിവുകളൊക്കെ അവളാ എൻ്റെ ഫോണിൽ നിന്ന് അടിച്ചെടുത്ത് കണ്ണേട്ടനെ കാണിച്ചിട്ട് അവൾ നല്ലതായി, അവളാണ് എല്ലാം കണ്ടെത്തിയെന്നുള്ള തെറ്റിദ്ധാരണയിലാണ് കണ്ണേട്ടൻ ഇരിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് വിജയലക്ഷ്മി പറയുകയാണ്, ആ മോളെ ഗീതു, എന്തായാലും അവൾ എന്തായാലും നിൻ്റെ ശത്രു ഒന്നും അല്ല അവളെ, അവളെ നീ അങ്ങനെ കാണുകയും വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് ഗീതു പറയുകയാണ്, അതൊന്നും അല്ല അമ്മേ, അതൊന്നും അല്ല അമ്മേ കാര്യം, അവളെ എൻ്റെ ശത്രു അല്ലെന്നൊന്നും അമ്മ പറയണ്ട. അല്ലെങ്കിൽ തന്നെ അവൾ എന്തിനാ ഞാനറിയാതെ എൻ്റെ ഫോൺ എടുത്തിട്ട് ആ എൻ്റെ ഞാൻ എൻ്റെ ഫോണിലുള്ള കാര്യങ്ങളൊക്കെ ചോർത്തി അവളുടെ ഫോണിലിട്ടിട്ട് അവൾ കണ്ടുപിടിച്ചെന്ന് പറഞ്ഞിട്ട് കണ്ണേട്ടനെ കാണിച്ചത്? അവൾക്ക് എന്തൊക്കെയോ നിഗൂഢ ലക്ഷ്യമൊക്കെ ഉണ്ട് നമ്മുടെ കുടുംബത്ത് വന്നിട്ട്, അവൾ തന്നെയാണിപ്പോൾ എൻ്റെ ശത്രു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് വിജയലക്ഷ്മി പറയുകയാണ്, മോളെ നീ അങ്ങനെയൊന്നും ഒരിക്കലും കരുതരുത്, നിൻ്റെ ശത്രു എന്ന് പറയുന്നത് വരുണും അതുപോലെ രാധികയും മാത്രമാണ്, രഞ്ജുവിനെ നീ അങ്ങ് വിട്ടേക്ക് എന്നിങ്ങനെ പറയണം. അപ്പോൾ ആ സമയത്തിന് ഗീത ചോദിക്കണം, അല്ലമ്മേ, എനിക്ക് എൻ്റെ ഫോണിൽ കിടന്ന സംഭവം മോഷ്ടിച്ച രഞ്ജുവിനെതിരെ അമ്മ ഒരു വാക്കുപോലും പറയാത്തത് എന്താണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയണേ, അയ്യോ മോളെ, അത് വേറൊന്നും കൊണ്ടല്ല ഞാൻ അങ്ങനെ ഒന്നും പറയാത്തത്, അല്ലെങ്കിൽ തന്നെ അവളെ പറ്റിയൊന്നും നമുക്ക് സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ, അവൾ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്തായാലും അവൾ ചിലപ്പോൾ മനസ്സിൽ കരുതിയിട്ടുള്ളത് ആ ഒരു സംഭവം നിൻ്റെ ഫോണിൽ നിന്ന് എടുത്തിട്ട് ഗോവിന്ദിനെ കാണിച്ചിട്ട് അതുവഴി അവരുടെ തനി നിറം അവരെ അറിയിക്കാൻ, കണ്ണനെ അറിയിക്കുക എന്നുള്ളതായിരിക്കും ഒരു പക്ഷേ രഞ്ജു കാണിച്ചിട്ടുള്ളത്, നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെ ആയിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഗീതുവിന് ഇഷ്ടമാവുന്നില്ല. ഗീതു പറയണ, അമ്മ എന്തിനാ വെറുതെ അവളെ ന്യായീകരിക്കുന്നത്? അയ്യോ മോളെ, ന്യായീകരിച്ചതൊന്നും അല്ല എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം വിജയലക്ഷ്മി ഫോൺ കട്ട് ചെയ്യുകയാണ്. സോറി, വിജയലക്ഷ്മി അല്ല, ഗീതു തന്നെ ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്തിന് വിജയലക്ഷ്മി നേരെ പൂജാമുറിയിലേക്ക് പോവുകയാണ്. പക്ഷേ ഗീതു അവിടെ നിന്നിട്ട് മനസ്സിൽ വിചാരിക്കുകയായിരിക്കും, ഇത് എന്താ ഈ കാര്യം, അമ്മയോട് ഞാൻ എൻ്റെ ഫോണിൽ കിടന്ന ഇത്രയും ഇത്രയും ആവശ്യമുള്ള ഇത്രയും പ്രധാനപ്പെട്ട തെളിവ് രഞ്ജു കട്ടെടുത്തു എന്ന് പറഞ്ഞിട്ട് പോലും അമ്മ അതിനെതിരെ പ്രതികരിക്കാത്തതിൻ്റെ കാരണം എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ഗീതു ഇങ്ങനെ അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതേസമയം നമ്മുടെ വിജയലക്ഷ്മി നേരെ പൂജാമുറിയിൽ പോവുകയാണ്. എന്നിട്ട് വിളക്കൊക്കെ കത്തിച്ച് വെച്ചിരിക്കുകയാണ്. വിജയലക്ഷ്മി പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര, ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ രാധികയുടെ പിടിയിൽ നിന്നും എൻ്റെ മോള് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറഞ്ഞാൽ മതി. അതായത് അവരുടെയൊക്കെ ധാരണ ഗീതു ആണ് ഇത് ചെയ്തതെന്നുള്ളതാണ്. വരുണിനെതിരെ തെളിവുകൾ കാണിച്ചത് ഗീതു ആണെന്നുള്ള ധാരണയിലാണ് അവൾ രാധിക വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മകൾ രക്ഷപ്പെട്ടു. പക്ഷേ എന്ന് കരുതി ഗീതു എനിക്ക് മകൾക്ക് തുല്യം തന്നെയാണ്. അതുകൊണ്ട് അവൾക്ക് ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം വിജയലക്ഷ്മി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മകൻ ഗോവിന്ദിന് എൻ്റെ മേലുള്ള എല്ലാ തെറ്റിദ്ധാരണകളും മാറി അവൻ സ്നേഹത്തോടു കൂടി ഒരു ദിവസമെങ്കിലും എന്നെ മനസ്സ് നിറഞ്ഞൊന്ന് അമ്മയെന്നൊന്ന് വിളിക്കണേ, അത് എൻ്റെ കണ്ണടയ്ക്കുന്നതിന് മുമ്പ് തന്നെ എനിക്കത് കാണാൻ പറ്റണേ എന്നൊക്കെ പറഞ്ഞിട്ട് വിജയലക്ഷ്മി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ് പൂജാമുറിയിൽ. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ ഗീതു ഇങ്ങനെ അവിടെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്, എന്താണ് ഇങ്ങനെ വിജയലക്ഷ്മി അമ്മ എന്നെ വിജയലക്ഷ്മി അമ്മ സാധാരണ രീതിയിൽ വേറെ ആരെങ്കിലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു എന്നറിഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ വിമർശിക്കുന്നതാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ കുഞ്ചുവിനെതിരെ മാത്രം എന്താ ഒന്നും മിണ്ടാത്തത് എന്നൊക്കെ ചിന്തിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും ആ സമയത്ത് അങ്ങോട്ടേക്ക് നമ്മുടെ രഞ്ജു വരികയാണ്. രഞ്ജു വന്നിട്ട് പറയണം, ഗീതു നീ ഇവിടെ ഇരുട്ടത്താണോ വന്നിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതിനുശേഷം ഗീതു ഇങ്ങനെ ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ രഞ്ജു വന്നിട്ട് പറയണം, നിനക്ക് എന്നോട് നല്ല ശത്രുതയിലായിരിക്കുമെന്ന് എനിക്കറിയാം, ഞാൻ നിൻ്റെ ഫോണിൽ നിന്ന് തെളിവുകളൊക്കെ അടിച്ചെടുത്തു എന്നുള്ളതൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് എന്നേക്കാളേറെ ഗുണം നിനക്കാ ഉണ്ടായത്. ശരിക്ക് പറയുകയാണെങ്കിലുണ്ടല്ലോ, വരുണും രാധികയും ലാഭം മാത്രം, അവരുടെ ലാഭം മാത്രം ലക്ഷ്യമിട്ട് ഇവിടെ നിൽക്കുന്ന ആളുകളാണെന്ന് നീ എത്ര തന്നെ ഗോവിന്ദേട്ടനെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഗോവിന്ദേട്ടൻ ഇതൊന്നും വിശ്വസിച്ചിട്ടില്ലല്ലോ. അതേസമയം ഈ തെളിവ് ഞാൻ കൊണ്ട് കാണിച്ചപ്പോൾ ഗോവിന്ദേട്ടൻ വിശ്വസിച്ചത് കണ്ടില്ലേ? അതാണ് ഞാനും നീയും തമ്മിലുള്ള വ്യത്യാസം. അതേസമയം ആ തെളിവുകളെ നീ തന്നെ ഗോവിന്ദേട്ടനെ കൊണ്ട് കാണിച്ചിരുന്നെങ്കിലുണ്ടല്ലോ ആ കുറ്റം മുഴുവനും നിന്റെ ചേട്ടൻ വിനോദിൻ്റെ തലയിലിട്ടിട്ട് ഇവരെല്ലാവരും രക്ഷപ്പെട്ടേനെ. ഗോവിന്ദേട്ടൻ ഒരു കാരണവശാലും വരുണിനെ സംശയിക്കാതെ എല്ലാം വിനോദിൻ്റെ തലയിൽ തന്നെ കൊണ്ടിട്ടേനെ. അങ്ങനെ സംഭവിക്കാഞ്ഞത് എന്താണെന്നറിയാമോ? ഈ തെളിവുകൾ മുഴുവനും ഞാൻ കൊണ്ട് കാണിച്ചതുകൊണ്ടാണ്. അതാണ് ഞാനും നീയും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം. ഇനിയൊരു കാര്യം ചെയ്, നീ കുറേ നാളുകൊണ്ട് ഇവരെ രാധികയും വരുണിനെയും ഈ കുടുംബത്തിൽ നിന്ന് പുറത്താക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് ഇതുവരെ ഒന്നും നടന്നിട്ടില്ലല്ലോ. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ് നിനക്ക് ശരിക്ക് പറഞ്ഞാലുണ്ടല്ലോ, നിൻ്റെ ഭാഗം പറയുകയാണെങ്കിൽ നിന്നെ സംബന്ധിച്ചിടത്തോളം വാചകം മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലൊന്നും കാണില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പം അത് കേൾക്കുമ്പോൾ ഗീതുവിന് ദേഷ്യം വരികയാണ്. ഗീതു പറയുകയാണ്, എടി നിനക്ക് നാണമില്ലാതെ എൻ്റെ ഫോണിൽ കിടന്ന എന്റെ തെളിവുകൾ നീ കട്ടെടുത്തുകൊണ്ട് പോയി ഗോവിന്ദേട്ടനെ കാണിച്ചിട്ട് നീ കൂടുതൽ വാചകമൊന്നും ഇങ്ങോട്ട് അടിക്കണ്ട എന്നിങ്ങനെ പറയുന്ന സമയത്തിന് നമ്മുടെ രഞ്ജു പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, നീ എന്ത് കൊണ്ട് കാണിച്ചാലും ആ മനുഷ്യൻ വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രാധികയ്ക്കും വരുണിനും എതിരെയായിട്ട് ശക്തമായ തെളിവുകൾ എന്തെങ്കിലും നിന്റെ കൈവശം വരുന്ന സമയത്ത് നീ അതെന്നെ ഏൽപ്പിച്ചാൽ മതി. ഞാനത് കൊണ്ടുവന്ന് ഗോവിന്ദേട്ടനെ കാണിക്കുമ്പോൾ പുള്ളിക്കാരനത് കണ്ടു കഴിഞ്ഞാൽ വിശ്വസിക്കും. അല്ലാതെ നീ ഇനി ഈ ജന്മത്ത് എന്ന് പറഞ്ഞാലും അങ്ങനെ കേൾക്കാനൊന്നും പോകുന്നില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഗീതു പറയാണ്, എടി എടി നീ വലിയ ആളാവനൊന്നും നോക്കണ്ട, എത്രയൊക്കെ ആണെങ്കിലും കണ്ണേട്ടൻ എൻ്റെ എൻ്റെ ഭർത്താവാണ്, അദ്ദേഹം എൻ്റെ വാക്കിന് വില കൽപ്പിക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ ഞാൻ അന്നേരം അത് കാണിക്കാതിരുന്നതേ കുറച്ചുകൂടി ശക്തമായ തെളിവുകൾ കിട്ടട്ടെ എന്ന് കരുതി കരുതിയതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ രഞ്ജു പറയുകയാണ്, ഓ നിൻ്റെ ശക്തമായ തെളിവ് കണ്ടില്ലേ, ആ ഒരു ചെറിയ തെളിവ് ഞാൻ കാണിച്ചപ്പോൾ തന്നെ എന്റെ വാക്കിനെ വിശ്വസിച്ചാ വരുണിനെ പുറത്താക്കിയത്, അതേസമയം നീ പറഞ്ഞിരുന്നെങ്കിൽ അതൊന്നും നടക്കില്ലായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ഓ ഈ പെട്ടെന്ന് നേടുന്നതൊന്നും എല്ലാം താൽക്കാലികം മാത്രമാണ്, നമ്മൾ സ്ട്രെയിൻ ചെയ്ത് കിട്ടുന്നതാണ് നമുക്ക് ഉള്ളുള്ള കാലം മൊത്തം നിലനിൽക്കുന്നത്. അതുകൊണ്ട് നീ ഈ നിൻ്റെ ഈ കുഞ്ഞു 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 ഇത് നേടുന്നതനുസരിച്ച് നീ അതിലൊന്നും അഹങ്കരിക്കുക, കുഞ്ഞു കുഞ്ഞു വിജയങ്ങളിൽ അഹങ്കരിക്കാനൊന്നും നിൽക്കണ്ട എന്നിങ്ങനെ ഗീതു പറയുകയാണ്. അതിനുശേഷം നമ്മുടെ രഞ്ജു പറയണേ, എടി എത്രയൊക്കെ പറഞ്ഞാലും നീ ഇനി എത്രയൊക്കെ വലിയ ആളാവാനായിട്ട് നോക്കിയാലും ഗോവിന്ദേട്ടൻ്റെ മനസ്സിൽ നിനക്ക് ഒരു സ്ഥാനവുമില്ല, നിൻ്റെ സ്ഥാനമേ വെറും വട്ടപൂജ്യമാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയാണ്, അത് നീയാണോ നിശ്ചയിക്കുന്നത്? എൻ്റെ ഭർത്താവിൻ്റെ മനസ്സിൽ എന്നെ എനിക്ക് എത്രമാത്രം സ്ഥാനമുണ്ടെന്നുള്ള കാര്യമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രഞ്ജു പറയണേ, എടി അതിനെക്കുറിച്ചൊന്നും നീ കൂടുതലൊന്നും പറയണ്ട, നീയും ഗോവിന്ദേട്ടനും തമ്മിൽ വെറും കോൺട്രാക്റ്റ് ഭാര്യ മാത്രമല്ലേ നീ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങേരുടെ കരാറ് ഭാര്യ മാത്രം, ഒരു ആറുമാസത്തെ എഗ്രിമെൻറ്റ് എഗ്രിമെൻറ്റ് തീരാറായിട്ടും കടിച്ചു തൂങ്ങിക്കിടക്കുന്നതേ നീയാണ് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഗീതു ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ ഗീതു ചോദിക്കണേ, ഇത് നീ എങ്ങനെയാണ് അറിഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഞാൻ അറിഞ്ഞത് എങ്ങനെയോ എന്തോ ആയിക്കോട്ടെ, അറിഞ്ഞത് എങ്ങനെയെന്നുള്ള കാര്യത്തിൽ പ്രശസ്തിയൊന്നുമില്ലല്ലോ, അറിഞ്ഞത് പ്രസ പ്രസക്തിയില്ലല്ലോ, അറിഞ്ഞത് കറക്റ്റാണല്ലോ. അതുമാത്രമല്ല നീയും ഗോവിന്ദേട്ടനും തമ്മിൽ പൊരുത്തമില്ലാത്തതിൻ്റെ പേരിലല്ലേ നിങ്ങൾ തമ്മിലുള്ള കേസ്, ഡിവോഴ്സ് കേസ് പരിഗണനയിലല്ലേ ഇപ്പം ഇരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ വിവാഹം കഴിഞ്ഞു എന്നുള്ളതല്ലാതെ നിങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്തൃ ബന്ധമൊന്നും നിങ്ങൾക്കിടയിലില്ലല്ലോ എന്നിങ്ങനെ ഗീതു ഗീതുവിൻ്റെ മുഖത്ത് നോക്കി രഞ്ജു പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഗീതു പൊട്ടിത്തെറിക്കുകയാണ്. ഗീതു പറയണേ, ഇത് സത്യം പറയടി, ഇത് നിന്നോട് ആരാ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്? ആ പറഞ്ഞത് ആരോ ആവട്ടെ, ആ ഇവിടെ ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറയാൻ ആരെങ്കിലും ഒരാളുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഗോവിന്ദേട്ടൻ തന്നെയാണ്, അല്ലാതെ ആരാ എന്നോട് ഇതൊക്കെ പറയുക എന്നിങ്ങനെ രഞ്ജു പുളുവാസൊക്കെ അടിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഗീതുവിന് ദേഷ്യം വരികയാണ്. ഗീതു പറയുകയാണ്, ആ നീ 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 സമാധാനപ്പെട്ടിരുന്നോ, നിന്നെ ഞാൻ ഒരു വഴിക്കാക്കുന്നുണ്ട്, ഇത് നിന്നോട് പറഞ്ഞ മഹാനില്ലേ, ഞാൻ അങ്ങേരെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഗീതു മുറിക്കകത്തേക്ക് ചെല്ലുകയാണ്. അതേസമയത്ത് നമ്മുടെ ഗോവിന്ദാണെങ്കിൽ പുതിയ പുതിയ ഫ്ലാറ്റിൻ്റെ കൊച്ചിയിൽ തുടങ്ങുന്ന പുതിയ കമ്പനിയുടെ പ്ലാനൊക്കെ ചെക്ക് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്തിന് നമ്മുടെ ഗീതു അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ചെന്നിട്ട് ഒറ്റൊരു അടിയടിക്കുകയാണ് ഷോൾഡറിൽ ഗോവിന്ദനെ. ഗോവിന്ദ് പെട്ടെന്ന് പേടിച്ച് ഞെട്ടിത്തിരിയാണ്. അപ്പോൾ പറയണേ, ആ നിങ്ങളിവിടെ ഇങ്ങനെ നിൽക്കുകയാണല്ലേ, മുഴുവൻ പണിയും ഒപ്പിച്ച് വെച്ചിട്ട്. അപ്പോൾ ഗോവിന്ദ് പറയാണ്, ഞാനെന്ത് ചെയ്തു എന്നാണ് നീ പറയുന്നത്? ദേ ഇത് നമ്മുടെ കൊച്ചിയിലത്തെ കൊച്ചിയിലത്തെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, എൻ്റെ ജീവിതം തച്ചുടച്ചിട്ടാണോ നിങ്ങൾ കൊച്ചിയിലത്തെ പ്ലാനും കണ്ടുകൊണ്ടിരിക്കുന്നത്? എൻ്റെ പ്ലാൻ മൊത്തം തൊലച്ചിട്ട് എന്നിങ്ങനെ പറയണം. അപ്പോൾ ഗോവിന്ദ് ചോദിക്കണം, ഞാൻ എന്ത് പ്ലാൻ തൊലച്ചു എന്നാണ് നീ പറയുന്നത്? നിങ്ങളെന്നും പറയണ്ട, ഞാൻ നിങ്ങളുടെ ആരാണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണം, അതിപ്പം വന്നതെന്ന് നിനക്കറിയാ അറിയാൻ വയ്യാതായോ? ഞാൻ നിങ്ങളുടെ വെറും കരാർ ഭാര്യയാണെന്നുള്ള കാര്യം നിങ്ങൾ എന്തിനാ ആ കുഞ്ചുവിനോട് പോയി പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പെട്ടെന്ന് ഓർമ്മിക്കുകയാണ്. ഗോവിന്ദ് പറയണം, ഞാനതിനിത് മനസ്സിലാണേ, ഞാനത് ഇനി ഇവളോട് പറഞ്ഞില്ലല്ലോ, പിന്നെ രഞ്ജു അതെങ്ങനെ അറിഞ്ഞു? ആ ഒരു പക്ഷേ അവളുടെ അമ്മ പറഞ്ഞതായിരിക്കും എന്നിങ്ങനെ ഗോവിന്ദ് മനസ്സിൽ വിചാരിക്കുകയാണ്. ആ ഇനി അതിനെക്കുറിച്ചൊന്നും ഇവളുടെ അടുത്ത് പറയാൻ പറ്റില്ലല്ലോ, അവളുടെ അമ്മ വിജയലക്ഷ്മിയാണ് എന്ന് ഗീതു അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗീതു തുരന്ന് തുരന്ന് വിജയലക്ഷ്മി എൻ്റെയും കൂടി അമ്മയാണെന്നുള്ള സത്യം മനസ്സിലാക്കും. അതുകൊണ്ട് വിജയലക്ഷ്മി എൻ്റെയും കൂടി അമ്മയാണെന്നുള്ള സത്യം ഗീതു മനസ്സിലാക്കും. അതുകൊണ്ട് തൽക്കാലം മിണ്ടാതിരിക്കുന്നതാണ് ഭംഗി എന്നിങ്ങനെ ഓർക്കുകയാണ് ഗോവിന്ദ്. അപ്പോൾ ഗീതു ചോദിക്കണം, എന്താ ഓർമ്മിച്ച് കൂട്ടുന്നത്, എന്ത് കള്ളത്തരം പറയാന്നായിരിക്കും, അവൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ, നിങ്ങൾ നിങ്ങളുടെ ഞാൻ വെറും നിങ്ങളുടെ കരാറ് ഭാര്യയാണെന്നും ഞാൻ എഗ്രിമെൻറ്റ് കഴിഞ്ഞിട്ട് പോവാതിരിക്കുന്നെന്നും നമ്മൾ തമ്മിലുള്ള ഡിവോഴ്സിൻ്റെ കേസ് കോടതിയിലെ പരിഗണനയിൽ ഇരിക്കുകയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ, ഇത് നിങ്ങൾ എന്തിനാ കുഞ്ചുവിനോട് പറഞ്ഞത്? നിങ്ങൾ ഈ നാട്ടുകാരോട് മുഴുവൻ പാടിക്കൊണ്ട് നടക്കുകയാണല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഗോവിന്ദ് പറയണത്, അതേടി അതെ ഞാൻ തന്നെയാണ് പറഞ്ഞത്, പറഞ്ഞെങ്കിൽ അതിൽ കള്ളമൊന്നുമില്ലല്ലോ, നീ എൻ്റെ കരാർ ഭാര്യ എന്നുള്ള കാര്യം കറക്റ്റല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പെട്ടെന്ന് താലിയൊക്കെ വലിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഗോവിന്ദിനെ കാണിച്ചിട്ട് ചോദിക്കണം, നോക്ക് നോക്ക്, ഈ താലിയിൽ എവിടെയാ കരാർ ഭാര്യ എന്ന് എഴുതി വെച്ചിരിക്കുന്നത്? ഇതിലെവിടെയാ കോണ്ടാക്റ്റ് എന്ന ആ ഒരു വാക്ക് എഴുതി വെച്ചിട്ടുള്ളത്? ഇതിൽ നയൻ വൺ സിക്സ് എന്നല്ലാതെ വേറെ എന്തെങ്കിലും ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് ഗീതു പറയാണ്, മേലാൽ നമ്മൾ തമ്മിലുള്ള ജീവിതത്തിൽ ഈ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ കോണ്ടാക്റ്റ് എന്നുള്ള വാക്ക് നിങ്ങൾ മിണ്ടിപ്പോകരുത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണം, എടി നീ അധികം കിടന്ന് തിളച്ച് മറിയേണ്ട കാര്യമൊന്നുമില്ല, ഇന്നല്ലെങ്കിൽ നാളെ നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി പോവേണ്ടവളല്ലേ, പിന്നെ എന്തിനാ ഇതിനെയൊക്കെ കുറിച്ചിങ്ങനെ സംസാരിക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു ചോദിക്കുകയാണ്, ആ ആര് പറഞ്ഞ് ഇറങ്ങി പോവേണ്ടവളാണെന്ന്? അതെ, നിങ്ങൾ കൂടുതൽ കാര്യമൊന്നും പറയണ്ട, ഇനി മേലെ കരാർ ഭാര്യ എന്നുള്ള പേര് മിണ്ടരുത്, മിണ്ടിയാലുണ്ടല്ലോ നിങ്ങളെ വാ അടപ്പിക്കാൻ എനിക്കറിയാം, എല്ലാ കാര്യങ്ങളും ഞാൻ പ്രിയമോളോട് തുറന്ന് പറയും. നീ എന്ത് പ്രിയമോളോട് പറയുമെന്നാണ് പറയുന്നത്? അതെ, എന്നെ ബലിയാടാക്കിയതേ പ്രിയമോളെ കല്യാണം കഴി പ്രിയമോളെ വിനോദ് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചതെന്നുള്ള സത്യം ഞാൻ അവളോട് വിളിച്ച് പറയുമെന്ന് പറയണം. അപ്പോൾ ഗോവിന്ദ് പറയും, ആ നിനക്ക് അത്രയും ഭയങ്കര ധൈര്യം ഉണ്ടെങ്കിൽ നീ ഒന്ന് വിളിച്ച് പറ എന്നിങ്ങനെ പറയണം. അതിനുശേഷം ഗോവിന്ദ് മനസ്സിൽ പറയണം, എടി കൊരയ്ക്കും പട്ടി കടിക്കില്ല, നീ ചുമ്മാ കിടന്ന് വളവളാന്ന് പറഞ്ഞ് കൊരയ്ക്കുകയുള്ളൂ, നീ കടിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നിങ്ങനെ പറയുകയാണ്. പക്ഷേ ഒരു രക്ഷയില്ല. ഗീതു ഫോൺ എടുത്തിട്ട് പ്രിയമോൾക്ക് വിളിക്കുകയാണ്. പ്രിയമോള് വന്ന് ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് പ്രിയമോള് ചോദിക്കുകയാണ്, എന്താ ചേച്ചി, എന്താ അവിടെയുള്ള കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും നീക്കുപോക്കായോ? അതായത് വരുൺ ഇറങ്ങിപ്പോയ സംഭവമാണ് പറയുന്നത്. അപ്പോൾ ഗീതു പറയണം, അതിനു വേണ്ടിയിട്ടല്ല പ്രിയമോളെ ഞാൻ നിന്നെ വിളിച്ചത്, ഞങ്ങൾ തമ്മിലുള്ള കരാറിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. കരാറോ? എന്തോ ചേച്ചി? ചേച്ചി എന്താ ഈ പറയുന്നത്? പ്രിയമോളെ, കുറേ മാസങ്ങൾക്ക് മുമ്പ് ഞാനും ഗോവിന്ദേട്ടനും കൂടി നിൻ്റെ ഏട്ടനും കൂടി ഒരു കരാറുണ്ടായിരുന്നു, ഒരു കോണ്ടാക്റ്റ്. അതിനെക്കുറിച്ച് നിന്നെ അറിയിക്കാനാണ് ഞാൻ വിളിച്ചത്. അതങ്ങനെ ഇപ്പോൾ ഇനിയിപ്പോൾ നിൻ്റെ അടുത്തുനിന്ന് മാത്രം മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ, നീ ഒഴികെ ഈ വീട്ടിലെല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയുകയാണ് പ്രിയമോള് പറയുകയാണ്, ചേച്ചി അത് പറ എന്നിങ്ങനെ പറയുമ്പോൾ ഗീതു പറയാനായിട്ട് തുടങ്ങുകയാണ്. ആ അതെന്താണെന്ന് വെച്ചാലേ, നിന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ഗോവിന്ദേട്ടനുമായിട്ടുള്ളൊരു കരാറ് എന്നിങ്ങനെ പറയുമ്പോൾ ഗോവിന്ദ് ഇങ്ങനെ വന്നിട്ട് ഗീതുവിനെ തൊഴുതൊക്കെ കാണിക്കുകയാണ്, പറയല്ലേ പറയല്ലേ എന്നൊക്കെ കാണിക്കുകയാണ്. ഗീതു പറയുകയാണ്, ഒരു രക്ഷയില്ല, ഞാൻ പറയും, എല്ലാം പ്രിയമോൾ അറിയട്ടെ അറിയട്ടെ എന്നിങ്ങനെ പറയട്ടെ, നിങ്ങളുടെ കൊള്ളരുതായ്മ എല്ലാം അവൾ അറിയട്ടെ എന്ന് പറയുമ്പോൾ പ്രിയമോൾ ചോദിക്കണേ, എന്താ ചേച്ചി, എന്ത് തെറ്റാ ഗോവിന്ദേട്ടൻ ചേച്ചിയോട് ചെയ്തത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, അത് ഞാൻ പറയാം പ്രിയമോളെ, എല്ലാം പറയാമെന്ന് പറയുമ്പോൾ ഗോവിന്ദ് ഇങ്ങനെ ഗീതുവിനെ തൊഴുതൊക്കെ ഇങ്ങനെ പറയുകയാണ്, ഇനി ഞാൻ പറയില്ല, കോണ്ടാക്റ്റ് എന്നുള്ള വാക്ക് പറയില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഉടനെ ഗീതു സൂത്രത്തിൽ വാക്കങ്ങ് മാറ്റുകയാണ്. അത് വേറൊന്നുമല്ല പ്രിയമോളെ, ഇതാ നമ്മൾ ഉടനെ തുടങ്ങുന്ന പുതിയ ബിൽഡിങ്ങിനെ പറ്റി പറഞ്ഞാണ്, കൊച്ചിയിൽ തുടങ്ങുന്ന പുതിയ ബിൽഡിങ്ങിനെ കുറിച്ച് പറയണമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ കരാറിനെ കുറിച്ചാണെന്ന് പറയുമ്പോൾ പ്രിയമോൾ പറയാണ്, അല്ലല്ലോ ചേച്ചി, മാസങ്ങൾക്ക് മുമ്പെന്ന് അല്ലേ പറഞ്ഞത് ചേച്ചി പറഞ്ഞത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, അത് വേറൊന്നുമല്ല പ്രിയമോളെ, മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ അതിനെക്കുറിച്ചൊരു പദ്ധതി ഇട്ടിരുന്നല്ലോ, അതൊക്കെയാണ് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ഗീതു പറയാണ്, കൂടെ കൂടെ നിൻ്റെ ഏട്ടനെ ഒരു കൊമ്പ് മുളയ്ക്കും, കൊമ്പ് മുളയ്ക്കുന്നുണ്ട് പ്രിയമോളെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പ്രിയമോള് പറയുകയാണ്, ആ കൊമ്പ് എന്തായാലും ഞാൻ ഒടിച്ച് ചേച്ചിയുടെ കയ്യിൽ തരാം, ഗോവിന്ദേട്ടൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുവാണെങ്കിൽ ചേച്ചി എന്നോട് വിളിച്ച് പറഞ്ഞാൽ മതി, ഗോവിന്ദേട്ടനെ ഞാൻ ശരിപ്പെടുത്തി തരാം, ഞാൻ പറഞ്ഞ ഗോവിന്ദേട്ടൻ അനുസരിക്കും. ഗീതു വെച്ച് എനിക്ക് എന്തായാലും പ്രിയപ്പെട്ടത് തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജീവിതം ഇത്രയും ചിട്ടയാക്കി തന്നത്, എൻ്റെ ജീവിതത്തിൽ സമാധാനം തന്നത് ഗീതു ചേച്ചിയാണ്. അതുകൊണ്ട് ഗീതു ചേച്ചിക്ക് ഒരു സങ്കടം വരാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ് പ്രിയമോള്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, ഹോ എൻ്റെ പൊന്നോ, നീ എന്നെ ഇങ്ങനെ കൊല്ലാതെ കൊല്ലല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ഇനി നിങ്ങൾ ഈ ജീവിതത്തിൽ കോണ്ടാക്റ്റ് എന്ന വാക്ക് നിങ്ങൾ മിണ്ടിപ്പോകരുത്, മിണ്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ അപ്പോൾ ഞാൻ മോളെ വിളിക്കും, പ്രിയമോളെ വിളിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അപ്പോൾ ഗോവിന്ദ് പറയാണ്, ഇല്ല ഞാനിനി വിളിക്കില്ല, ഞാനിനി ഇങ്ങനെ ഈ കോണ്ടാക്റ്റ് എന്നുള്ള വാക്ക് പറയേ ഇല്ലെന്ന് പറയാണ്. അപ്പോൾ ഗീതു പറയണം, അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ കരാർ ഭാര്യയല്ലെന്ന്, ഞാൻ റിയലായിട്ടുള്ള നിങ്ങളുടെ ഭാര്യയാണെന്നുള്ള സത്യം നിങ്ങൾ രഞ്ജുവിനെ അറിയിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണം, അയ്യേ ഞാൻ ചെന്ന് ഇത് രഞ്ജുവിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അവൾ കരുതും ഞാൻ വെറും അച്ചിക്കോന്തനാണെന്ന്, നിൻ്റെ വാക്ക് കേട്ട് ഉടനെ ഞാൻ ചോദിക്കാൻ ചെന്നെന്ന് വിചാരിക്കില്ലേ, അതൊന്നും എനിക്കറിയണ്ട, ഇപ്പം തന്നെ നിങ്ങൾ ആ കുഞ്ചുവിനോട് എല്ലാം പറയണമെന്ന് പറയാണ്. അങ്ങനെ ഗോവിന്ദ് നേരെ രഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. രഞ്ജുവിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് ഈ രഞ്ജു ചോദിക്കണേ, എന്താ ഗോവിന്ദേട്ടാ എന്ന് ചോദിക്കുമ്പോൾ ഗോവിന്ദ് പറയുകയാണ്, രഞ്ജു നീ എന്തിനാണ് ആവശ്യമില്ലാതെ ഓരോന്ന് ഗീതുവിനെ ചെന്ന് കണ്ട് പറയാനൊക്കെ ആയിട്ടിരിക്കുന്നത്? എന്ത് പറഞ്ഞു എന്നാ ഈ പറയുന്നത്? നീ ഗീതു എൻ്റെ കോണ്ടാക്റ്റ് ഭാര്യയാണെന്ന് നീ പറഞ്ഞില്ലേ? അവൾ വെറും കരാറ് ഭാര്യയാണെന്ന് നീ പറഞ്ഞില്ലേ?
അതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? ഞാനും ഗീതുവും തമ്മിലുള്ള ഡിവോഴ്സ് ഡിവോഴ്സ് കേസ് പരിഗണനയിലാണെന്നൊക്കെ നീ എന്തിനാ അവളോട് ചെന്ന് പറഞ്ഞത്? അതും ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴെങ്കിലും നിന്നോട് അങ്ങനെ വല്ലതും പറഞ്ഞോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രഞ്ജു പറയുകയാണ്, ആ അതെന്തായാലും ഞാൻ കള്ളമൊന്നും അല്ലല്ലോ ചേട്ടാ പറഞ്ഞത്, സത്യമായിട്ടുള്ള കാര്യമല്ലേ പറഞ്ഞത്. ഇതൊക്കെ ആരാ നിൻ്റെ ചെവിയിലേക്ക് ഓതി തന്നത്, നിൻ്റെ അമ്മയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രഞ്ജു പറയണ, ആ സ്ത്രീയൊന്നും അല്ല എന്നോടിത് പറഞ്ഞത്, അതൊക്കെ ഞാൻ അറിഞ്ഞു, എന്തായാലും ഞാൻ അറിഞ്ഞത് തെറ്റൊന്നും അല്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയാണ്, രഞ്ജു എനിക്കൊരു കാര്യം നിന്നോട് പറയാനുള്ളതെന്ന് വെച്ചാലേ, നീ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും തലയിടാനോ എടുക്കാനോ ഒന്നും നിൽക്കണ്ട. നീ നിൻ്റെമായിട്ടുള്ള നിൻ്റെ മായി നിൻ്റെ കാര്യങ്ങൾ മാത്രം നീ ശ്രദ്ധിച്ചാൽ മതി. ആവശ്യമില്ലാതെ നീ ഗീതുവുമായിട്ട് കൊമ്പ് കോർക്കാനൊന്നും നിർ നിൽക്കേണ്ട കാര്യമില്ല. പിന്നീട് നീ ഒരു കാര്യം നിനക്ക് എപ്പോഴും ഓർമ്മ വേണം, ഗീതു ഗീതു നിൻ്റെ സ്വന്തം ഏട്ടൻ്റെ ഭാര്യയാണ്, അതായത് എൻ്റെ ഭാര്യ. അപ്പോൾ ഏട്ടൻ്റെ ഭാര്യ എന്ന് വെച്ചാൽ ഏട്ടത്തി അമ്മയാണ്. ഏട്ടത്തി അമ്മയ്ക്ക് അമ്മയുടെ സ്ഥാനമാണ് ജീവിതത്തിലുള്ളത്, അത് നീ മറന്ന് പെരുമാറരുത് എന്നിങ്ങനെ ഗോവിന്ദ് വളരെ സ്ട്രിക്റ്റായിട്ട് പറയുകയാണ് നമ്മുടെ രഞ്ജുവിനോട്. പക്ഷേ അത് കേട്ട് കുഞ്ചുവിൻ്റെ കിളി പോവുകയാണ്. കുഞ്ചു ഉടനെ തന്നെ ഗോവിന്ദിനോട് ചോദിക്കുകയാണ്, അതേ അതേ ഏട്ടാ, ഞാൻ അവരോട് ഏട്ടത്തി അമ്മയായിട്ട് തന്നെയാണ് കാണുന്നത്, അതുകൊണ്ടാണ് എനിക്ക് അവരോട് ഇത്ര വെറുപ്പ്. ഞാൻ എൻ്റെ അമ്മയെ എത്രത്തോളം വെറുക്കുന്നോ അത്രത്തോളം ഞാൻ അവരെ വെറുക്കാനും കാരണം അത് തന്നെയാണ്. കാരണം ഏട്ടത്തി അമ്മയാണല്ലോ, അതുകൊണ്ടാണ് എനിക്ക് അമ്മയോടുള്ള വെറുപ്പ് ആ സ്ത്രീയോടും ഉള്ളത്. അതിനി മാറ്റാൻ ഏട്ടൻ വിചാരിക്കുകയും വേണ്ട, അത് നടക്കത്തൂല്ലെന്ന് പറയുമ്പോൾ ഗോവിന്ദ് കിളിപോയ കണക്ക് അവിടെ നിൽക്കുകയാണ്. കാരണം വേലി കിടന്നൊരു പാമ്പിനെ എടുത്ത് എവിടെയോ വെച്ചതുപോലുള്ളൊരവസ്ഥയിൽ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് കഴിയുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിത് കമൻറ്റ് ചെയ്തേക്കണം, ലൈക്ക് തരണം, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന വീഡിയോകൾ അപ്പപ്പോഴും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നത്. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ ഒരു കിടിലൻ റിവ്യൂമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.